മലയാളത്തിലെ പ്രമുഖ സീരിയൽ നായക താരങ്ങൾ പ്രേക്ഷകർക്ക് വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ്. സീരിയലിൽ കാണുന്നത് പോലെയാണ് ശരിക്കും താരങ്ങളുടെ ജീവിതം എന്ന് കരുതുന്ന പ്രേക്ഷകരുണ്ട്. എന്നാൽ മിക്ക സീരിയൽ നായക താരങ്ങൾക്കും യഥാർത്ഥ ജീവിതത്തിൽ മറ്റ് ജോലികളുണ്ട്. പാടാത്ത പൈങ്കിളി എന്ന ഹിറ്റ് സീരിയലിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്ന സൂരജ് സൺ യഥാർത്ഥത്തിൽ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു. മിസ്സിസ് ഹിറ്റ്ലറിൽ ഒരു പ്രധാന കഥാപാത്രമായെത്തിയ അരുൺ രാഘവ് സിസ്റ്റം എഞ്ചിനീയറാണ്. പത്തരമാറ്റിലെ വിഷ്ണു വി നായർ സീരിയലിന് മുന്നേ ജോലി നോക്കിയിരുന്നത് കേരളത്തിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. പേളി മാണിയുടെ ഭർത്താവും സീരിയൽ താരവുമായ ശ്രീനിഷ് അരവിന്ദ് വാസൻ ഐ കെയറിലും കൂടെവിടെയിലെ ബിബിൻ ജോസ് ന്യൂസിലാൻഡിലെ പ്രൈവറ്റ് കമ്പനിയിലും ജോലി നോക്കിയവരും കുടുംബവിളക്കിലെ നൂബിൻ ജോണി അഡ്വക്കേറ്റുമാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു സീരിയൽ താരമാണ് സജിൻ. മലയാളത്തിലെ ഒരു ഹിറ്റ് സീരിയലായ സാന്ത്വനത്തിലെ ശിവനായിട്ടാണ് സജിൻ പ്രേക്ഷകരുടെ പ്രിയം നേടിയത്. മുൻപ് ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിരുന്നു താരമെന്നത് ചിലർക്കെങ്കിലും കൗതുകമുള്ള കാര്യമായിരിക്കും. സജിൻ തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബിസിനസ് പ്രമുഖനും നാൽപ്പത്തിയാറുകാരനുമായാണ് ഗീതാഗോവിന്ദം സീരിയലിൽ നടൻ സാജൻ സൂര്യ എത്തുന്നത്. ഗോവിന്ദ് മാധവ് എന്ന കഥാപാത്രത്തെ സീരിയലിൽ അവതരിപ്പിച്ച് ശ്രദ്ധയാകർഷിക്കുന്ന സാജൻ സൂര്യ യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സർക്കാർ രജിസ്ട്രേഷൻ വകുപ്പിലാണ് സീരിയൽ താരമായ സാജൻ സൂര്യയുടെ യഥാർത്ഥ ജോലി. മറ്റൊരു ഹിറ്റ് മലയാളം ടെലിവിഷൻ സീരിയലായ കുടുംബവിളക്കിൽ വേഷമിട്ടിരുന്ന ഷാജു ഷാ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ദന്ത ഡോക്ടറാണ്.